വന്നിട്ട് ഇക്കട വീഡിയോ തന്നെ വന്നിട്ടുണ്ട്. ഒരു ചെറിയൊരു കനോപ്പിയിൽ തുടങ്ങിയത്. ഇത് എത്ര ഒന്നാവുന്നൊന്നും സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. അവിടെ ഭയങ്കര തിരക്കായി. ശരിക്കും പറഞ്ഞാൽ അവിടെ തിരക്ക് കൂടി എന്നെ കൊണ്ട് ആൾക്കാർ അടപ്പിച്ച ആ കട. നല്ല തിരക്കുള്ള സമയത്ത് കട പൂട്ടി ദർബാർ ഹാളിന് അങ്ങോട്ട് പോയി. അവിടെ ചെന്നൊരു മൂന്നാല് ദിവസം കഴിഞ്ഞപ്പത്തിനും അവിടുന്ന് ഇടിവെട്ട് കൊണ്ടുപോലായി പോയി നമുക്ക് അവിടുന്ന് മാറേണ്ട വന്നത്. അതും ഒരു രണ്ടാഴ്ചത്തോളം കട അടക്കേണ്ടി വന്നു. അതും അതിനും വലിയ ഷോക്കായി. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും ആൾ ജനങ്ങളാണ് അവിടെ വന്ന് പോയത്. ഭയങ്കര ഷോക്കായി പോയി. ആ ദിവസം എനിക്ക് മിണ്ടാനേ പറ്റിയില്ല. എന്ന് വെച്ചാൽ അത്ര ഷോക്കായി പോയി.
ആ
പിന്നെ അങ്ങനെ രണ്ടു ദിവസം കഴിയുമ്പോ ശരിയായി. പിന്നെ അടുത്ത കട എവിടെയാന്നുള്ള ചിന്തയായിരുന്നു.
അതെ, ഇവിടെ സെറ്റായി ഇപ്പോ അല്ലേ?
അങ്ങനെയാണ് പിന്നെ ഇതിലോട്ട് എത്തിപ്പെട്ടത്. ഇവിടെ സെറ്റാണ് ഇൻഷാ അല്ലാ. ഇതുവരെ ആരും കുഴപ്പമൊന്നും പറഞ്ഞിട്ടില്ല.
കുഴപ്പമൊന്നും ഇല്ല.
വിലയിലും ക്വാളിറ്റിയിലൊന്നും ഒരു മാറ്റം ഇതുവരെ വന്നിട്ടില്ല.
ആ വിലയൊക്കെ ഒന്ന് പറയും ആൾക്കാർ ഒന്നുകൂടി കേൾക്കട്ടെ.
അത് തന്നെ നമ്മളെ ഇത്ര ആക്കിയത് നമ്മളെ ചീസ് ബർഗറാണ്. അതിപ്പോൾ എയ്റ്റി റുപ്പീസ് തന്നെ, നോർമൽ സെവൻറ്റി, പിന്നെ നമ്മളെ സെവൻറ്റി റുപ്പീസ് പോലെ ചിക്കൻ എല്ലാം അത് തന്നെ.
ആ ആ എല്ലാം
അങ്ങനെ തന്നെ. ആ കുറച്ച് കഴിയുമ്പോൾ അധികം ആൾക്കാർ വരും.
വരും വരും.
കുറച്ചൊക്കെ ഫുഡ് ടൈം ഒക്കെ ആകുമ്പത്തിനും ആൾക്കാരൊക്കെ വരും.
ആ എത്ര മണി മുതൽ എത്ര മണി വരെ?
നമ്മൾ ഇപ്പോൾ ഉള്ളത് നാലര മുതൽ പത്ത് മണി വരെയാണ്.
ആ പത്ത് മണി വരെ. ആ
അടുത്ത ആഴ്ച മുതൽ മൂന്ന് മണി മുതൽ, എന്ന് വെച്ചാൽ ടൈം എല്ലാവരും പറഞ്ഞു കുറച്ചും കൂടെ കൂട്ടണമെന്ന് പറയുന്നത്.
കുറച്ച് ആ ആ
ഒരു മൂന്ന് മണി മുതൽ ഒരു പത്തര വരെ ഉണ്ടാവും.
പത്തര വരെ ഉണ്ടാവും. ലൊക്കേഷൻ ഒന്ന് കൂടി പറയും അറിയാത്ത ആൾക്കാർക്ക്.
നമ്മൾ വരുന്നത് നമ്മളെ ഈ കലൂർ സ്റ്റേഡിയത്തിന്റെ ബാക്കിലുള്ള pipe line road. Pipe line road കയറി ഒരു ഇരുന്നൂറ് മീറ്റർ വരുമ്പോൾ തന്നെ കാണാം ബ്രോസ്റ്റ് ആംഗിൾസ്.
Pipe line.
എനിക്കിഷ്ടപ്പെട്ടു, നന്നായിട്ടുണ്ട്. പിന്നെ അഫോർഡബിൾ പ്രൈസാണ്.
Peri peri. ആ.